ഇനി ഒരു സാധ്യത എന്താണ്? ഇനിയൊരു യുദ്ധത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയൊരു അറ്റാക്കിന് പാകിസ്ഥാൻ ശ്രമിക്കുമോ?
പാകിസ്ഥാൻ ശ്രമിക്കും. പാകിസ്ഥാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി പാകിസ്ഥാൻ്റെ പുറകിൽ വരാൻ പോകുന്ന അമേരിക്കയും ചൈനയും രണ്ടുപേരും വരും. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വന്നാലും മതി. നേരത്തെ ഇതിൻ്റെ അകത്ത് ചൈനയായിരുന്നു പാകിസ്ഥാനെ പറഞ്ഞു ഈ ഒരു പെഹൽഗാം ഇൻസിഡൻറ്റിന് വേണ്ടി പാകിസ്ഥാനെ നിർബന്ധിച്ചതെങ്കിൽ ഇനി അത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് വന്നുകൂടായികയില്ല. കാരണം ഒരൊറ്റ യുദ്ധം കൊണ്ട് ഈ ഒരു 3 ദിവസം കൊണ്ട് ഗ്ലോബൽ മിലിറ്ററി പവറിൻ്റെ അകത്ത് ഒന്നുമല്ലാതിരുന്ന, അല്ലെങ്കിൽ ഒരു ഒന്നുമല്ലായികയല്ല, ഒരു 6ലോ 7ലോ വേണമെന്നുണ്ടെങ്കിൽ റാങ്ക് ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യ മൂന്നാമതെത്തി. ഒരു പരിധി വരെ റഷ്യയെക്കാട്ടി മുകളിൽ പോയി. റഷ്യ ഉക്രൈനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റഷ്യ ഉക്രൈനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്ന് മാത്രമല്ല, റഷ്യയുടെ ഒത്തിരി റിസോഴ്സസ് പോയി, ഉക്രൈൻ്റെ ഒത്തിരി റിസോഴ്സസ് പോയി.
റഷ്യയുടെ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു.
അതാണ് റിസോഴ്സസ് എന്ന് പറയുമ്പോൾ ഹ്യൂമൻ റിസോഴ്സസും എല്ലാവരും എല്ലാം, അല്ലാതെ പൈസ, ആയുധം, മനുഷ്യര്,
അതെ അതെ അതെ. S-400 വരെ അടി കിട്ടിയെന്ന് തോന്നുന്നു.
പിന്നെ യുക്രൈൻ്റെ ഡ്രോൺ ആക്രമണത്തിൽ S-400 പിടിച്ചെന്നില്ല. അതല്ലേ പറഞ്ഞത്. റഷ്യയിൽ ഡ്രോൺ ആക്രമണം നടന്നപ്പോൾ, ഉക്രൈൻ്റെ ആക്രമണം നടന്നപ്പോൾ S-400 മുഴുവൻ പിടിച്ചു നിന്നില്ല. കാരണം S-400-ന് ഒരേ സമയം 80 ടാർഗറ്റുകളെ മാർക്ക് ചെയ്യും. അതിൻ്റെ അകത്ത് 36 എണ്ണത്തിനെ മാത്രമേ എൻഗേജ് ചെയ്യാൻ പറ്റൂ. ഇവിടെ പാകിസ്ഥാനിൽ നിന്ന് കയറി വന്ന 500 ഡ്രോണാണ് ഒരേ സമയം കയറി വന്നത്. അതാണ് നമ്മൾ അടിച്ചിട്ടത്. S-400 Ukraine drone use ചെയ്തു. S-400 ഡ്രോണിനെ പിടിക്കാനായിട്ട് ഡിസൈൻ ചെയ്ത സാധനമല്ല ആ സാധനം. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിനെ പിടിക്കാനായിട്ട് ഡിസൈൻ ചെയ്ത സാധനമാണ്. ഡിസൈൻ തന്നെ എങ്ങനെയാണ്. ഇനി S-500 നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു സാധനം വരും. അത് ഈ പറഞ്ഞ പോലെ അയൺ ഡോം പോലെ, അയൺ ഡോമും കോംപ്രിഹെൻസീവ് അല്ല. അയൺ ഡോമിന് 3 ലെയർ ഓഫ് മിസൈൽസ് ഉണ്ട്. ഒന്ന് long term, long range, medium range, short range. അങ്ങനെ 3 ലെയർ ഓഫ് മിസൈൽ ഉണ്ടെന്നേ ഉള്ളൂ. അയൺ ഡോമിൻ്റെ അകത്ത് ഡ്രോണിനെ പിടിക്കാനായിട്ടൊരു സാധനം അവർ എഴുതി വെച്ചിട്ടില്ല. അവരുടെ നല്ല കാലം ഹമാസ് ഡ്രോൺ യൂസ് ചെയ്തിട്ടുമില്ല.
ഹമാസിന് സ്ഥിരമായിട്ട് റോക്കറ്റ് മതിയല്ലോ.
ഹമാസ് അല്ല, ഹമാസിന്റെ റോക്കറ്റ് ഏതാന്ന് ചോദിച്ചാൽ സിമെന്റ് പൈപ്പിന്റെ അകത്ത് മറ്റേ വെടിമരുന്ന് കുത്തി നിറച്ചിട്ട് അടി മൂട്ടി തീ കൊടുക്കുന്ന സാധനമാണ് ഹമാസിന്റെ റോക്കറ്റ്. ആ സാധനം പറഞ്ഞ് നേരെ മറ്റേ ഇവിടം വരെ വരും, ഇസ്രായേൽ വരെ വരും. കാരണം ഒരു മതിലിന്റെ അപ്പുറം ഇപ്പുറം എന്നിട്ടല്ലേ ഈ കത്തിച്ചു വിടണേ. ദൂരം കുറവുണ്ട്, മനസ്സിലായോ?
അതെ അതെ.
ദൂരക്കുറവുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയ രാജ്യമാണ്.
എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ വർഷങ്ങൾക്കകം ഈ ലോകക്രമത്തിൻ്റെ ആ മാറ്റങ്ങൾ, അതായത് ശാക്തിക ചേരികൾ, ഇതൊക്കെ മാറുന്നത് നമുക്ക് കാണാം.
കാണണം.